ഇത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതിൻ്റെ പ്രോസസ്സ് ഇവർ ആരംഭിച്ചതാണ്. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ആരംഭിച്ച ഈ പ്രോസസ്സിൽ ഇത്ര വർഷങ്ങൾക്ക് ശേഷവും സർക്കാരിൻ്റെ എല്ലാ ഏജൻസികളുടെയും ധനകാര്യം അങ്ങനെയുള്ള ഒരുപാട് വകുപ്പുകളുണ്ടല്ലോ, കടന്നു പോകാതെ ഇതിൻ്റെ ഈ ഫൈനൽ സ്റ്റേജിലേക്ക് എത്താൻ കഴിയില്ല എന്നത് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഈ പദ്ധതി വന്ന കാലഘട്ടത്തിൽ തന്നെ, രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ തന്നെ, അന്ന് സി ഐ ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നത് ടി പി രാമകൃഷ്ണനാണ്. അദ്ദേഹം ഒരു പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത് ഒരു കാരണവശാലും സൂയൂസ് കമ്പനിക്ക്, ഇത് സൂയൂസ് കമ്പനിക്കാണ് കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും ഈ കുടിവെള്ള വിതരണം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. സൂയൂസ് കമ്പനിയെക്കുറിച്ച് നിങ്ങൾ അറിയണം. കോയമ്പത്തൂർ ഇതേ കമ്പനിക്ക് കുടിവെള്ള വിതരണം സ്വകാര്യവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് A I D M K Suez കമ്പനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിപ്പോഴും ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. ആ സമയത്ത് ഡി എം കെ അടക്കം C P I C P M C P എമ്മിൻ്റെ വനിതാ സംഘടന അടക്കം വലിയ പ്രക്ഷോഭം കോയമ്പത്തൂർ നടത്തിയതാണ് ഈ സൂയൂസ് കമ്പനിക്കെതിരെ. കാരണം കൊച്ചബാവ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വലിയ പ്രക്ഷോഭം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുടിവെള്ള ചാർജുമായി ബന്ധപ്പെട്ടു ജനങ്ങൾ സർക്കാരിന് അവസാനം സൂയിസ് കമ്പനി അവിടെ നടത്തിയതും സൂയിസ് കമ്പനിയായിരുന്നു. സൂയിസ് കമ്പനി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര കുടിവെള്ള വിതരണ കമ്പനിയാണ്. ഏകദേശം അമ്പത് രാജ്യങ്ങളിൽ ഈ കമ്പനി കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ എക്സ്പേർട്ടുകൾ പറയുന്നത് ലോകത്തിനിയൊരു യുദ്ധം, പെട്രോൾ ഏതായാലും കഴിഞ്ഞു, യുദ്ധമുണ്ടാകാൻ പോകുന്നത് കുടിവെള്ളത്തിന് വേണ്ടിയാണ്. കുടിവെള്ളം തീരെ കിട്ടാത്ത സ്ഥലമാണ്. നമ്മൾ വിചാരിക്കും ഭൂമിയിൽ ഇഷ്ടം പോലെ വെള്ളം, അതൊക്കെ വിശദമായി പുരുഷൻ പറയും ഉണ്ടെന്നാണ്. പക്ഷേ വെള്ളം ഭൂമിയിൽ അങ്ങനെ ഇല്ല. ചില ലെയറുകളിൽ മാത്രം കിട്ടുന്നതാണ് വെള്ളം. കേരളത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളുടെ നാൽപ്പത്തിനാല് നദികളും അറബിക്കടലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. വെള്ളം ഇഷ്ടം പോലെയുണ്ട്. സൂയിസ് കമ്പനി ഇവിടെ വരുന്നത് നമ്മൾക്ക് നല്ല കുടിവെള്ളം തരാനല്ല, നമ്മുടെ വാട്ടർ റിസോഴ്സുകൾ പെരിയാറടക്കം മൂവാറ്റുപുഴ ആറടക്കം ആ റിസോഴ്സുകളെല്ലാം ഇവരിലേക്ക് പോവുകയാണ്. കൊച്ചിൻ കോർപ്പറേഷനെ സംബന്ധിച്ച് നമ്മൾ സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ടെൻഡറിൽ ആദ്യം അവർ പറയണത്, മന്ത്രി നിയമ നിയമസഭയിൽ മറുപടി പറഞ്ഞത്, ടി ജെ വിനോദിൻ്റെയും വേറൊരാളും ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് പൈപ്പ് മാത്രം മാറ്റുന്നുള്ളതാണ്. പച്ചക്കള്ളമാണ്. ഈ റിപ്പോർട്ട് ദേ ഇവിടെ ഇരിക്കുന്നു, നിങ്ങൾക്കിത് മറച്ചു നോക്കാം. റെലവൻറ്റ് പേജുകളെല്ലാം ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഉൽപ്പാദനം, വിതരണം, സപ്ലൈ, പിന്നെ കംപ്ലീറ്റ് ഇൻഫ്രാസ്ട്രക്ചർ, സ്വത്ത്, അതായത് വാട്ടർ അതോറിറ്റിയുടെ മുഴുവൻ സമ്പത്തും, അതിൻ്റെ സ്ഥലങ്ങൾ, ഇരിക്കുന്ന ടാങ്കുകൾ, ശുചീകരണശാലകൾ എല്ലാം ഈ പറഞ്ഞ സൂയിസ് കമ്പനിക്ക് പത്ത് വർഷത്തേക്ക് കൊടുക്കുകയാണ്. ഇൻ റിസൾട്ട് വാട്ടർ അതോറിറ്റി ഉണ്ടാവില്ല. വാട്ടർ അതോറിറ്റി ഇല്ലാണ്ടായാൽ നമ്മളിപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെയൊക്കെ കഥ പറയണ പോലെ, അല്ലെങ്കിൽ നമ്മുടെ മോഡേൺ ബ്രെഡ് ഫാക്ടറി അതിൻ്റെയൊക്കെ കഥ പറയണ പോലെയാണ്. ഇതിൻ്റെ എല്ലാം റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ കൂടി ഈ കമ്പനിക്കുണ്ട്. പിന്നെ വാട്ടർ അതോറിറ്റിയോട് ഇനി പത്ത് വർഷത്തേക്ക് കൊടുക്കുന്ന ഈ അഗ്രിമെൻറ്റ് പ്രകാരം ഈ കാര്യങ്ങളെല്ലാം വാട്ടർ അതോറിറ്റി ചെയ്യുമ്പോൾ എന്താണ്, അല്ല ഈ സൂയിസ് കമ്പനി ചെയ്യുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ റോൾ എന്താ? മീറ്റർ റീഡിങ് എടുക്കുക, തല്ലുകൊള്ളാൻ പോകരുതെന്നർത്ഥം. തല്ലുകൊള്ളാൻ അവരുടെ ഏജൻറ്റ് മാത്രമായിട്ട് വാട്ടർ അതോറിറ്റിയിലെ കോൺട്രാക്റ്റ് വർക്കേഴ്സിന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കി തൊഴിലാളികളും അവിടെ ഉണ്ടാവില്ല. ഇരുന്നൂറോളം തൊഴിലാളികൾ ഈ പറഞ്ഞ ഈ ചുറ്റുവട്ടത്ത് വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥിരക്കാരുണ്ട്, അഞ്ഞൂറോളം പേര് അല്ലാത്ത ആൾക്കാരുണ്ട്. നമ്മൾ ഈ ഇത് ചിലപ്പോൾ തൊഴിലാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പരിഹരിക്കുമായിരിക്കും. ദീർഘകാലത്തിൽ നമ്മുടെ പെരിയാറും മൂവാറ്റുപുഴയാറും അറബിക്കടലും അടക്കം വെള്ളം ലോകത്ത് കച്ചവട വസ്തുവാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് സൂയിസ് കമ്പനി ഇവിടെ വരുന്നത്. ഇത് ഇന്ന് തുടങ്ങിയ പ്രക്രിയയല്ല, ഏതാണ്ട് പത്ത് ഇരുപത് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് അവർ ഇതിനു വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കോമഡിയായിട്ട് തോന്നുന്നത് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നുമില്ലാതെ അവർക്ക് കയറി വരാൻ കഴിഞ്ഞു എന്നതാണ് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പം മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പൈപ്പ് മാത്രം മാറ്റണുള്ളൂ എന്ന്. നമ്മൾ ഈ പേജുകൾ വായിച്ചു നോക്കുമ്പോൾ കൃത്യമായിട്ടുണ്ട്. ഒന്ന് ഉൽപ്പാദനം, ഉൽപ്പാദനം എന്ന് പറയുമ്പോൾ എന്തായി? റിസോഴ്സ് അടക്കമുള്ളത് അവരെടുക്കും. രണ്ട് വിതരണം, പിന്നെ കൺസ്യൂമേഴ്സ്. കൺസ്യൂമേഴ്സിന് നമ്മുടെ കൊച്ചി നഗരസഭയുടെ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് one point four six lakhs ആണ്. ഈ കൺസ്യൂമേഴ്സിനെ ടോട്ടലി അങ്ങോട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, പൈപ്പുകൾ, ടാങ്കുകൾ, ശുചീകരണശാലകൾ, സ്ഥലം, ഇതും അവർക്ക് കൊടുക്കുകയാണ്. പത്ത് വർഷത്തേക്കെന്നാണ് പറയുന്നത്. പിന്നെ ഇല്ലാണ്ടായാൽ പിന്നെ കാര്യമില്ല, വാട്ടർ അതോറിറ്റി ഇല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം പിന്നീട് അവർക്ക് തന്നെ കൈ വരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ I T സംവിധാനങ്ങൾ കംപ്ലീറ്റ്. പിന്നെ ഇനി നിങ്ങൾക്ക് നമ്മൾക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വാട്ടർ അതോറിറ്റിയിലേക്ക് വെള്ളം കിട്ടിയില്ല, എല്ലാവർക്കും വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ച് ചെയ്യാം, പ്രശ്നങ്ങളുണ്ടാക്കാം. ഇനി അതിനോട് യാതൊരു സാധ്യതകളുമില്ല. ഇനി തർക്കമുണ്ടായ വാട്ടർ അതോറിറ്റിയായിട്ട് ബില്ലിൻ്റെ കാര്യത്തിൽ തർക്കമുണ്ടായാൽ നമുക്ക് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാം. ഇനി പറ്റില്ല, ഇനി ഇവരെടുത്തു കഴിഞ്ഞാൽ സിംഗപ്പൂർ പോകണം. നല്ല യാത്രയായിരിക്കും സിംഗപ്പൂരൊക്കെ പോകാനായിട്ട്, പോകണം. പക്ഷേ അവിടെ ആർബിട്രേഷൻ ഇപ്പം നമ്മൾ കുറേ നാളുകളായിട്ട് ഇനി ആർബിട്രേഷൻ കോടതികൾ വേണ്ടെന്നാണ് സർക്കാരിൻ്റെ പൊതു തീരുമാനം. ഇത്തരം ആർബിട്രേഷൻസ് വരുന്നത് മിക്കവാറും ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലായിരിക്കും ഈ ഇത്തരം കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. പക്ഷേ ഈ എഗ്രിമെൻറ്റിൽ ആർബിട്രേഷനാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെയാണ് ഈ കൂടുതൽ എസ്റ്റിമേറ്റ് തുക കൊടുത്തത്. ഇവിടെ പത്ത് ശതമാനത്തിൽ കൂടുതൽ ഒരു കാരണവശാലും ഇതൊരു വിദേശ വായ്പ എടുത്ത് നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഈ കമ്പനിക്ക് തന്നെ കൊടുക്കണമെന്ന് വിദേശ വായ്പ തന്നപ്പോൾ എ ഡി ബിയുടെ നിഷ്കർഷയാണ്. അങ്ങനെ വരുമ്പോൾ എത്ര തുകയാവുന്നോ ആ അത്രയും തുകയല്ലേ നമ്മൾ കൊടുക്കണ്ടോ. മാത്രമല്ല കൊച്ചി കോർപ്പറേഷൻ ഇനി ഒരു പൈപ്പ് പോലും മാറ്റേണ്ടതില്ല. പുതിയ പൈപ്പ് കണക്ഷൻസ് നിരവധി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാണ് ഈ പൈപ്പ് മാറ്റാനെന്നും പറഞ്ഞ് ഇവർക്ക് വരുന്നത്? ഇതങ്ങനെ വരുന്നതല്ല, കൃത്യം ലക്ഷ്യത്തോടു കൂടി വരുന്നതാണ് എന്ന് ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി ചെന്ന ആളുകൾ പിന്നെ പരിപൂർണമായും അത് കൈകാര്യം ചെയ്യുന്നവരായി മാറുകയും ലോകത്ത് അതിനു വേണ്ടി യുദ്ധങ്ങൾ ഉണ്ടാക്കിയതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഇത് തന്നെയാണ് ഇവിടെ വരാൻ പോണത്. കേരളം അവരുടെ ടാർഗറ്റാണ്. അവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വെള്ളമുള്ള സംസ്ഥാനമാണ്. ഇതിനെ ഊറ്റുക എന്ന് തന്നെയാണ് ലക്ഷ്യം.
വാട്ടർ അതോറിറ്റിയുടെ ഒരു കണക്കനുസരിച്ചിട്ട് ഏതാണ്ടും അഞ്ഞൂറ് കിലോമീറ്ററോളം നീളത്തിൽ തന്നെ ഓൾറെഡി പുതിയ പൈപ്പുകളായി കഴിഞ്ഞു. അപ്പോൾ ആകെ കൂടി ഇപ്പോൾ സൂയസ് കമ്പനിയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ നീളത്തിലാണ് പുതുതായിട്ട് പൈപ്പിടാൻ പോകുന്നത്. അപ്പോൾ മാറ്റിയ പൈപ്പ് വീണ്ടും മാറ്റുമോ? അല്ലെങ്കിൽ ആ പൈസ എന്ത് ചെയ്യാൻ പോകുന്നു? കോടിക്കണക്കിന് രൂപ, നൂറുകണക്കിന് കോടി രൂപയാണ് പൈപ്പ് മാറ്റാൻ വേണ്ടി ചിലവാക്കുക. അങ്ങനെ പുതിയ പൈപ്പുകൾക്ക് പകരം വീണ്ടും പുതിയ പൈപ്പിടുമോ എന്നുള്ളതാണ് അഴിമതിയുടെ ഒരു തലം അവിടെ നമ്മൾ കാണാം. പ്രത്യേകിച്ച് പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കരാറിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും സ്വ പൂർണ്ണമായിട്ടും സ്വകാര്യവൽക്കരണത്തിലേക്ക് പോവുകയാണ്. കൊച്ചി കോർപ്പറേഷൻ മാത്രമല്ല, സമീപ മുനിസിപ്പാലിറ്റികളടക്കം ഭാവിയിൽ മാറ്റപ്പെടാം. അതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിന് തീവിലയാകുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. കുടിവെള്ളം കിട്ടാക്കനിയാകുന്ന തരത്തിൽ അവരുടെ ഡിമാൻഡ് അനുസരിച്ചിട്ട്, നമ്മളുടെ ഡിമാൻഡ് അവരോട് പറയുമ്പോൾ ആ ഡിമാൻഡിനനുസരിച്ചിട്ട് വില കൂടുന്ന തരത്തിലേക്ക് വലിയ രീതിയിലുള്ള മാറ്റം വിലയിൽ വരാൻ പോവുകയാണ്.
ഈ ഒരു കമ്പനി വന്നു കഴിയുമ്പോൾ ഇപ്പം നിലവിലുള്ള പ്ലാന്റിന് പകരം പുതിയ പ്ലാന്റ് നിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രപ്പോസലും ഇതിനകത്തില്ല. ഇതിനകത്ത് വരാൻ പോകുന്ന വലിയ ഒരു അപകടം എന്ന് പറയുന്നത് ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത് നഗരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പൊതു ടാപ്പുകളുണ്ട്. പൊതു ടാപ്പുകൾ ഇനിയും ഈ ഒരു കമ്പനി വരുന്നതോടുകൂടി അത് പൂർണ്ണമായും ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം, കൊച്ചിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഇതുമൂലമുണ്ടാവുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഈ എഗ്രിമെൻ്റ് എല്ലാം ഒപ്പിട്ട് കഴിഞ്ഞിട്ട് സഭയിൽ പറഞ്ഞത് ഇങ്ങനൊരു ഏഹ്, സ്വകാര്യവൽക്കരിക്കില്ല എന്നാണ് ഒരു എം എൽ എ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഈ കച്ചവടമെല്ലാം ഉറപ്പിച്ചു. കൊച്ചി കോർപ്പറേഷനിലെ എഴുപത്തിനാല് ഡിവിഷനും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വിറ്റു എന്ന് തന്നെ പറയാം.